മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിൽ മുനമ്പം ജുഡീഷ്യൽ കമ്മിഷന്റെ മൂന്നാമത് സിറ്റിംഗ് ആരംഭിച്ചു. അതേസമയം മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിൽ സർക്കാർ നടപടി ചോദ്യം ചെയ്തുള്ള ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും ഹൈക്കോടതി ജഡ്ജി പിന്മാറി. ഹർജി മറ്റൊരു ബെഞ്ച് പരിഗണിക്കും. കമ്മീഷനെ നിയമിക്കാൻ സർക്കാരിന് അധികാരമില്ലെന്നാണ് ഹർജിയിലെ വാദം. രേഷ്മ ബാബു ചേരുന്നു വിവരങ്ങളുമായി. രേഷ്മ, മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിൽ മുനമ്പം ജുഡീഷ്യൽ കമ്മിഷന്റെ മൂന്നാമത് സിറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്? വിവരങ്ങൾ.
രോഹിണി, നിലവിൽ മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷന്റെ സിറ്റിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ സിറ്റിംഗ്, അതായത് അവസാനത്തേത് ആയിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സിറ്റിംഗ് ആണ്. അതായത് കൂടുതൽ പരാതികൾ വരാത്ത പക്ഷം ഇതോടുകൂടി സിറ്റിംഗ് അവസാനിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കാനായിട്ടുള്ള അവസാനഘട്ട നടപടികളിലേക്ക് കടക്കുമെന്നാണ് കഴിഞ്ഞ തവണ സിറ്റിംഗിന് ശേഷം ജസ്റ്റിസ് CN Ramachandran Nair commission വ്യക്തമാക്കിയത്. എന്തായാലും സിറ്റിംഗ് കളക്ട്രേറ്റിൽ, കാക്കനാട് കളക്ട്രേറ്റിൽ തുടരുകയാണ്. വഖഫ് ബോർഡിന്റെ അതോടൊപ്പം തന്നെ ഫറൂഖ് കോളേജിന്റെ ഭാഗത്തു നിന്നും മുതിർന്ന അഭിഭാഷകർ തന്നെയാണ് ഹാജരായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വഖഫ് സംരക്ഷണ വേദി, മുനമ്പം സമരസമിതി, അതായത് ഭൂ ഉടമകൾ, ഇവരുടെയൊക്കെ തന്നെ അഭിഭാഷകരാണ് വാദഗതികൾ ഉന്നയിക്കുന്നത്. വഖഫ് ബോർഡിന്റെ അഭിഭാഷകൻ പറയുന്നത് ഇതിൽ കൃത്യമായിട്ട് വഖഫ് ബോർഡിനോട് കൂടിയാലോചനകൾ നടത്തണം. മാത്രമല്ല ഏതെങ്കിലും ഘട്ടത്തിൽ, അതായത് ഈ ഒരു ഈ ഇഷ്ടദാനം എന്ന് ഫറൂഖ് കോളേജ് അധികൃതർ പറയുന്ന ഈ ഒരു പ്രമാണത്തിൽ പക്ഷേ പറയുന്നത് ഈ വിദ്യാഭ്യാസ ആവശ്യത്തിനല്ലാതെ മറ്റേതെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പക്ഷം അത് തിരികെ അവകാശികൾക്ക് കിട്ടാനായിട്ടുള്ള അധികാരം ഉണ്ട് എന്നാണ്. അങ്ങനെ വരുമ്പോൾ വഖഫ് ബോർഡിന്റെ ആക്ടിൽ തന്നെ, അല്ലെങ്കിൽ വഖഫ് ആക്ടിൽ തന്നെ പറയുന്നുണ്ട് വഖഫ് ബോർഡിന്റെ അനുമതി വേണമെന്നുള്ളത്. പക്ഷെ അതിവിടെ ലംഘിക്കപ്പെട്ടു എന്നുള്ളൊരു വാദഗതിയാണ് വഖഫ് ബോർഡിന്റെ അഭിഭാഷകൻ ഈ സിറ്റിങ്ങിന് മുൻപാകെ ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫറൂഖ് കോളേജ് അധികൃതർ അറിയിച്ചിട്ടുള്ളത് നിലവിൽ ഇത് ഇഷ്ടദാന പ്രകാരം കിട്ടിയതാണ്, അതുകൊണ്ട് തന്നെ വഖഫ് ഭൂമിയാണ് എന്നുള്ള അവകാശവാദം ഉന്നയിക്കാനാകില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഫറൂഖ് കോളേജ് അധികൃതർ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. മുനമ്പം ഭൂവുടമകൾ പക്ഷേ ഇത് വഖഫ് ഭൂമി അല്ലെന്നും ഇഷ്ടദാനം കിട്ടിയതായതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും തീരാധാരത്തിൻ്റെതായിട്ടുള്ള അധികാരം തങ്ങൾക്കുണ്ട് എന്നുള്ളൊരു നിലപാട് മുനമ്പം സമരസമിതിയും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ കൂടുതൽ പരാതികൾ ലഭിക്കാത്ത പക്ഷം ഈ സിറ്റിങ്ങോട് കൂടി അത് അവസാനിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ടുള്ള നടപടിയിലേക്ക് justice CN Ramachandran Nair commission കടക്കുകയും ചെയ്യും. അതിനിടയിൽ തന്നെയാണ് ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. വഖഫ് സംരക്ഷണ വേദി ആണ് ഹർജിക്കാർ. പ്രധാനമായിട്ടും ഹർജിയിലെ ഒരു വാദം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന് മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ യാതൊരുവിധ അധികാരവുമില്ല. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് വഖഫ് ആക്ടും അതുമായി ബന്ധപ്പെട്ടുള്ള ചട്ടങ്ങളും ഒക്കെ തന്നെ. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് മാത്രമാണ് ഇക്കാര്യത്തിൽ അധികാരമുള്ളത്. സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചൊരു സാഹചര്യമുണ്ടെങ്കിൽ അത് റദ്ദാക്കപ്പെടണം, അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണമെന്നും ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് വഖഫ് സംരക്ഷണ വേദി നിലവിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ആ ഹർജി ഇന്ന് ജസ്റ്റിസ് CS ഡയസിന്റെ ബെഞ്ചിൽ പരിഗണനയ്ക്ക് വന്നുവെങ്കിലും അദ്ദേഹം അത് പരിഗണിക്കുന്നതിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. മറ്റൊരു ബെഞ്ചായിരിക്കും അടുത്ത ദിവസം ഹർജി പരിഗണിക്കുക. എന്ത് കാരണത്താലാണ് പിന്മാറുന്നു എന്നത് വ്യക്തമാക്കിയിട്ടില്ല ജഡ്ജി. എന്തായാലും നിലവിൽ ജസ്റ്റിസ് CS ഡയസിന്റെ ബെഞ്ചാണ് മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം ചോദ്യം ചെയ്ത് വഖഫ് സംരക്ഷണ വേദി നൽകിയ ഹർജി പരിഗണിക്കുന്നതിൽ നിന്നും പിന്മാറിയത്. അടുത്ത ദിവസം തന്നെ മറ്റൊരു ബെഞ്ചിന്റെ മുന്നിലേക്ക് പ്രസ്തുത ഹർജി വരികയും ചെയ്യും. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.